ആ, അതിനെന്താടോ, അത് ഞാൻ ശരിയാക്കാം. ആ. അയ്യോ അമ്മായിയോ, ഇവളെയൊക്കെ പിന്നെ വിളിക്കാം. ഇതിനെ എങ്ങനെയല്ലോ ഒതുക്കാൻ നോക്കട്ടെ. രാവിലെ എന്നെ കേറി വരാൻ കണ്ടു നോക്ക്.
സാരി ഒന്നും കൊടുത്തിട്ട് പെണ്ണിന് എന്നെ ഒരു വിലയില്ല. അപ്പൊ കുറച്ച് മോഡേൺ ആയി പോയി നോക്കട്ടെ. എന്തായാലും ഞാൻ ഈ സഞ്ചി മുതലാക്കുന്ന നിറച്ച് സാധനമായിട്ട് വരും. പുറത്തൊന്നും കാണുന്നില്ലല്ലോ അവളെ. ഇതാ കാറും വീട്ടിലുണ്ട്. ഇപ്പൊ നീ വാതിലൊക്കെ അടച്ചിട്ട് എങ്ങോട്ട് പോയതാ?
അയ്യോ, ഗ്രിൽസും തുറന്നു.
മോളെ, അമ്മായി വന്നിരിക്കുന്നു, ഒന്ന് തുറക്ക്.
എന്റെ വാതില് തല്ലി പൊളിക്കാൻ തോന്നുന്നു.
ഇവളെന്നാലും എവിടെ പോയി? അങ്ങനെ എവിടെയും പോകാൻ വഴിയില്ലല്ലോ.
മേലെ ചെന്ന് വിളിക്കാം. താഴെ നിന്നില്ലെങ്കിൽ ഒരു രക്ഷയില്ല. ആരെയും കാണാൻ നമ്മ തിരിച്ചു പോയിക്കോ.
സഞ്ചി വെറും കയ്യോടെ പോകേണ്ടി വരുമോ?
ഇവിടെ ഇല്ലല്ലോ.
ഓ, ഇത് ഞാൻ ഇങ്ങോട്ട് കടക്കാനും വഴിയില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? പോവട്ടെ, എന്ത് ചെയ്യാനാ?
ഓ, സമാധാനായി. പോയി കിട്ടിയാ മതിയായിരുന്നു വേഗം.
എന്നാലും ഇവള് എന്ത് ചതിയാണ് എന്നോട് ചെയ്തത്? എടി മോളെ, അമ്മായി വന്നു, താഴെ വാ.
അമ്മായി കേറി വാ.
ആ കേറ കേറ.
ആ. ഓ, ഇന്നിപ്പോ എന്താണാവോ കൊണ്ടുപോകാൻ വന്നിരിക്കണേ?
ഒളിച്ചുകളി എന്നോട്. നല്ല കളറ്.
ഇതമ്മായി വെള്ളം കുടിക്ക്. ഞാനിവിടെ കുറച്ച് സാരികൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി?
ഓ, അത് 2-3 സാരിയല്ലേ, അമ്മായിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. ഇതെനിക്ക് നല്ലോണം ചേരും. അന്നാ ഞാൻ ഇറങ്ങട്ടെ, പിന്നെ വരാം. ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ, അമ്മായി വരാം.